ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയാ വിശേഷം? അപ്പം ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു ഇൻട്രോ ചെയ്യാൻ വിചാരിച്ചിട്ടോ. അപ്പം ഞങ്ങൾക്കിന്ന് vaccin vaccin വെക്കുന്ന ദിവസമാട്ടോ. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു vaccin വെക്കുമല്ലോ, ആ ദിവസമാണെന്ന്. അപ്പം ഞങ്ങൾക്കിന്ന് വാലവാടി പോകണം, കുത്തണം. അല്ലേ? ഒന്നും അറിയില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ തന്നെ കരച്ചലിൻ്റെ ഉസ്താദാട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുട്ടിയാണ്. എടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, താഴെ വെക്കാൻ പറ്റില്ല. ഇന്നിപ്പം ഇഞ്ചക്ഷനും കൂടെ കടിച്ചാൽ ഇനിയിപ്പോൾ പറയേണ്ടി വരില്ല എന്താ അവസ്ഥ എന്നും. അപ്പം ഞങ്ങൾ എന്തൊക്കെ കാട്ടണെന്നൊക്കെ നിങ്ങൾക്ക് കാണാല്ലേ? ഏ ഞങ്ങൾ കുത്തി വെച്ചിട്ട് കടിയോ? കടിയൂലല്ലോ.
നെയ്പാത്രേ.
നെയ്പ്പത്തിരി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് നാസ്തയ്ക്ക് നെയ്പ്പത്തിരിയാണ്. നമ്മുടെ തനതായ ശൈലിയിൽ ഉമ്മച്ചി ഉണ്ടാക്കിയ നെയ്പ്പത്തിരി കേട്ടോ. അപ്പോൾ അരിയൊക്കെ അരച്ച് എന്താ പറയുക, അതിൽ പൊടിയൊക്കെ കൂട്ടി നല്ല കുരു കുരു ഇങ്ങനെ പൊന്തൂലേ, അതുപോലത്തെ നല്ല അടിപൊളി നെയ്പ്പത്തിരിയും ബീഫ് വരട്ടിയതാട്ടോ. ഒന്ന്
കുത്തിവെപ്പിന് എന്തുണ്ടാ? ഏ വേഗം പോയി പല്ലെല്ലാം തേക്ക്.
ചേച്ചി.
പല്ലച്ചാ എന്നാ പോ ചാടിക്ക്.
ഇന്ന് വാവൻ്റെ കുത്തിവയ്പ്പിൻ്റെ ദിവസമാട്ടോ. അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷനാണേ. അപ്പോൾ ഒരു പത്തര ആകുമ്പോഴേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പോകുന്ന തിരക്കിലാണ്. അമ്മച്ചീൻ്റെ കിച്ചണിലെ ഓരോ വർക്ക്, അതുപോലെ ഞാൻ അടിച്ചു വാരി കൊടുത്തപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോ പണി വേഗം ചെയ്യുകയാണേ.
കുത്തിവെപ്പിന് പോവല്ലേ നമ്മള്? ഞങ്ങള് ഞങ്ങള് എന്താക്കൂ, ഇപ്പൊ ചിരിച്ചിട്ട് വരുമ്പം കരയും അല്ലേ?
കണ്ടോ ഇതിൻ്റെ ഉറപ്പ്
നമ്മുടെ നാട്ടിലോട്ടോ കുറു കുടു പോവാ പോവാ ആവി കിട്ടുന്നുണ്ട്.
വരുമ്പം കഴിയില്ല.
അങ്ങനെ ഞങ്ങളിതാ മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും മക്കൾസുമാണ് പോണത്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, വാലവാടിയിൽ വെച്ചിട്ട്. അപ്പോൾ വേഗം പോയി വരികയൊക്കെ ചെയ്യാൻ തിരക്കില്ലെങ്കിൽ.
നമ്മൾ കുത്താന് പോവാ, കുത്താന് പോവാ.
അവന്റെ കണ്ണ്.
ബാ മോനാണ് മോനാണ്.
അനി വാ. മൂന്നാൽ.
അങ്ങനെ ഞങ്ങളിതാ പുരേന്നൊക്കെ ഇറങ്ങിയിട്ട് അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ മഴ ചോരാൻ കാത്തുനിന്ന് അങ്ങനെ താ വാലവാടിയിലെത്തി. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഡോക്ടർ വന്നിട്ടില്ല കേട്ടോ. ഓര് വരാനാവണേ ഉള്ളൂ പറഞ്ഞു. പിന്നെ കുറേ ഒപ്പിടാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് നോക്കാനുണ്ടായിരുന്നു, വാവൻ്റെ ഉണ്ട്, അതൊക്കെ വെയിറ്റ് നോക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടോ, കുറേ ദിവസമായി കണ്ടിട്ട്. അങ്ങനെ എന്താ പറയുക, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഡോക്ടർ സിസ്റ്റർമാരൊക്കെ വന്നു. പിന്നെ മോനൊന്ന് ചെക്കപ്പ് ചെയ്യാൻ വിചാരിച്ചു. കണ്ണിൻ്റെ ആ ചീച്ചലൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു പറഞ്ഞു കണ്ണിൻ്റെ അവിടെ തടവി കൊടുത്താൽ മതി, അവിടുന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ പറഞ്ഞത്. പിന്നെ അതാ തുള്ളിമരുന്നുണ്ടായിരുന്നു രണ്ടെണ്ണം, അതൊക്കെ കൊടുത്ത് പിന്നെയാണ് നമ്മുടെ താരം കുത്തിവെപ്പ് കേട്ടോ.
ആദ്യം വലിയ ഇതില്ല, പിന്നെ നല്ല കരച്ചിലാണ്, ഞമ്മക്കന്നെ സഹിക്കാൻ പറ്റൂല. എനിക്ക് എന്താ പറയുക, എന്തോ പോലെ ആവുക. കുറേ ഇവർക്ക് കൊടുത്ത ഓർമ്മ എനിക്ക് ശരിക്കും ഓർമ്മയൊന്നുമില്ല. അപ്പം എന്താ കുറേ ആയില്ലേ ഇങ്ങനെ കണ്ടിട്ട്. അപ്പം ഇത് മോൻ്റെ മുമ്പ് കൊടുത്ത കുഞ്ഞാവേൻ്റെ തന്നെ കണ്ടിട്ട് എനിക്ക് വല്ലാണ്ട് സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ഇടങ്ങേറ്, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ പെടഞ്ഞ് കരയില്ലേ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു കരഞ്ഞോട്ടെ, കര കരഞ്ഞില്ലെങ്കിലല്ലേ പ്രശ്നം, അത് സാരമില്ല, കുഴപ്പമില്ല, പിന്നെ ഇത് കൊടുക്കേണ്ട സംഭവമല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് സിസ്റ്റർ നമ്മളെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമുക്കെന്താ പറയുക, കണ്ണിലൊക്കെ എൻ്റെ വെള്ളമൊക്കെ നിറഞ്ഞു പോയി. എനിക്കെന്തോ ബി പിൻ്റെ പ്രശ്നം വരെ വന്നെന്നൊക്കെ തോന്നുന്നുണ്ട് ഇങ്ങനെ പിടയ്ക്കണ കണ്ടപ്പോൾ. അപ്പോൾ ഒരു കൈക്കും ഉണ്ടായിരുന്നു, രണ്ട് കാലിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കാലിന് നല്ല വേദന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പിന്നെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ആറ് മണിക്കൂർ ആറ് മണിക്കൂർ കൂടുമ്പോൾ മരുന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നല്ല ശ്രദ്ധിക്കണം, മൂത്രമൊന്നും ആവരുത് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ പറയുക, നല്ല കരച്ചിലായിരുന്നു വരുന്നവരെ നല്ല ഒന്ന് കരഞ്ഞ്. പിന്നെ നമ്മൾ തോളിലൊക്കെ ഇടുമ്പോൾ ഒന്ന് റെഡിയാവും. അങ്ങനെ ഞങ്ങൾ കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ പുരലെത്തിട്ടോ. പുരലെത്തിയപ്പോൾ ഉമ്മച്ചി ഉണ്ടായിരുന്നു മീൻ പൊരിക്കുന്നത്, അതുപോലെ ചോറൊക്കെ രാവിലെ ആയിരുന്നു. പിന്നെ പരിപ്പും താളിച്ച് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പോയ കഥകളൊക്കെ ഉമ്മച്ചീനോടൊക്കെ കുറേ പറഞ്ഞ് പിന്നെ കരഞ്ഞതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമല്ലോ. അങ്ങനെ കുറേ സംഭവ ബഹുലമായ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നിന്ന് പിന്നെ വേഗം ചോറുന്നാ വിചാരിച്ച് മോനെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഒരു രണ്ടാളും കൂടെ മാങ്ങ പെറുക്കാൻ പോയിരുന്നു കേട്ടോ. മൂന്നാലെണ്ണം കിട്ടി. അത് ദാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ തിന്നാണ്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ചോറ് തിന്നാനിരുന്നത്. അങ്ങനെ ഇതാ ചോറ് തിന്നാനൊക്കെ ഇരുന്ന് പരിപ്പ് താളിച്ചതുണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ മത്തി പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നാണ് മീൻ വാങ്ങുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉണക്കൽ പൊരിച്ചതൊക്കെ കൂട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾസും ഞാനും ഉമ്മച്ചിയും ഞങ്ങളെല്ലാവരും ഇങ്ങനെ ചോറൊക്കെ തിന്ന്. അതിൻ്റെ ഇടയിൽ ടുട്ടുവിനെ ഒരു പട്ടി ഓടിപ്പിച്ചിട്ടോ മുറ്റത്ത് പോയിരുന്നു. അപ്പോൾ പട്ടി ഓടിപ്പിച്ചിട്ട് പെരും കരച്ചിലും പേടിച്ചു പോയിട്ടോ. അല്ലെങ്കിൽ അങ്ങനെ പേടിയൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ നല്ല പേടിച്ചെന്ന്. പിന്നെ അതാ ഉമ്മച്ചി ഇതാ തേക്കുണ്ട് മോൻ്റെ തുണികളൊക്കെ കുറേ തേക്കാനുണ്ടായിരുന്നു. ശരിക്കും ഉണങ്ങുന്നില്ലല്ലോ, അപ്പോൾ ഭയങ്കര നനവ് പോലെയാണ്. അങ്ങനെ ദാ തുണികളൊക്കെ തേച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചായ കുടിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.